നമസ്കാരം. നിങ്ങളിട്ടാൽ ബർമൂഡ, ഞങ്ങളിട്ടാൽ കളസം. ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് പി വി അൻവറിന്റെ കാര്യത്തിൽ സി പി എം കൈക്കൊണ്ടിരിക്കുന്ന ഒരു നിലപാട്. സി പി എമ്മിനോടൊപ്പം ചേർന്ന് നിന്ന P V Anvar C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധനായിരുന്നു, പാർട്ടിക്ക് എക്കാലത്തും അഭിമതൻ തന്നെയായിരുന്നു. എന്നാൽ പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയും പിണറായി വിജയൻ സർക്കാരിലെ അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും പി വി അൻവർ ഘോരഘോരം അതിനിശിതമായ വിമർശനങ്ങൾ ഉയർത്തിയപ്പോൾ പിണറായി വിജയന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെന്നെത്തി. ഇതേ തുടർന്ന് പി വി അൻവറിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി സി പി എമ്മിൽ നിന്നും ആരും വന്നില്ല. സി പി എമ്മിലെ സമുന്നതരായ നേതാക്കൾ പലരും പി വി അൻവറിന്റെ പിറകിലുണ്ടായിരുന്നു എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി തന്നെ ഈ അപകടം തിരിച്ചറിഞ്ഞ് പി വി അൻവറിന് ചുട്ട മറുപടിയുമായി രംഗത്ത് വന്നു, മാധ്യമ സമ്മേളനം നടത്തി. പിന്നീട് എം വി ഗോവിന്ദനും മാധ്യമ സമ്മേളനം നടത്തി പി വി അൻവറിനും സി പി എമ്മുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഇനി ഉണ്ടായിരിക്കുന്നതല്ല, ഇടതുപക്ഷ നിയമസഭാ കക്ഷിയിൽ നിന്നും പി വി അൻവറിനെ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. അതിനുശേഷം എൽ ഡി എഫിന്റെ കൺവീനറായ രാമകൃഷ്ണനും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. സി പി എമ്മുമായി ഇടതുപക്ഷവുമായി പി വി അൻവറിന് ഇനി യാതൊരു ബന്ധവുമില്ല, അൻവർ സ്വതന്ത്രനായ ഒരു എം എൽ എ മാത്രമാണ് എന്നാണ് രാമകൃഷ്ണനും പറഞ്ഞത്. എന്നാൽ പി വി അൻവർ ഇപ്പോഴും സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വരുന്നു. ഇന്നലെ നിലമ്പൂർ ചന്തക്കുന്നിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പി വി അൻവർ സർക്കാരിനും പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും എതിരെ അതിനിശിതമായ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർത്തിവിട്ടത്. ഇതിനിടയിലാണ് വിചിത്രമായ ചില വസ്തുതകൾ തലപൊക്കി രംഗത്ത് വരുന്നത്. പിണറായി വിജയൻ സർക്കാരിനോട് ചേർന്ന് നിന്ന കാലത്തെ തന്നെ പി വി അൻവർ കേസുകളിൽ പെട്ടിരുന്നു. കേസുകളിൽ നിന്നും കേസുകളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അഥവാ സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി വി അൻവർ മത്സരിച്ച് ജയിച്ചത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കും അധികാര രാഷ്ട്രീയത്തിലേക്കും കടന്നത് തന്റെ ഈ കേസുകളിൽ നിന്നുള്ള നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു എന്നാണ് പി വി അൻവറിന്റെ എതിർചേരിയിലുള്ള രാഷ്ട്രീയ കക്ഷികൾ പറഞ്ഞു പരത്തിയിരുന്നത്. അതിനെ ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് ഇങ്ങോട്ടുള്ള പല കേസുകളും. പി വി അൻവറിന് കുടുംബത്തിന് ഏതാണ്ട് ഇരുന്നൂറ്റി ശിഷ്ടം ഏക്കറിലധികം മിച്ചഭൂമിയുണ്ട്. അത് കൈവശപ്പെടുത്തിയിരിക്കുന്നത് അനധികൃതമായി തന്നെയാണ്. പി വി അൻവറിന്റെ കയ്യിലുള്ള മിച്ചഭൂമി സർക്കാർ കണ്ടുകെട്ടണം, അല്ലെങ്കിൽ അനധികൃതമായ മിച്ചഭൂമി സർക്കാർ ഒഴിപ്പിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വർഷങ്ങൾക്ക് മുൻപ് ഉത്തരവിട്ടിരുന്നതാണ്. എന്നാൽ ഈ ഉത്തരവിന്മേൽ സർക്കാരും റവന്യൂ വകുപ്പും എന്ത് തരത്തിലുള്ള നടപടികളാണ് കൈക്കൊണ്ടത്? പി വി അൻവറിന്റെ മിച്ചഭൂമിയിൽ പിണറായി വിജയൻ സർക്കാർ എന്ത് തരത്തിലുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായ ഉത്തരവിനെ തുടർന്ന് സർക്കാർ എന്ത് തരത്തിലുള്ള നടപടിയാണ് പി വി അൻവറിനെതിരെ സ്വീകരിച്ചത് എന്നറിയുവാൻ പ്രേക്ഷകർക്കും താല്പര്യമുണ്ട്, ഞങ്ങൾക്കും താല്പര്യമുണ്ട്. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, പി വി അൻവർ കക്കാടം പൊയ്യയിൽ P V R natural park എന്ന രീതിയിൽ ഒരു പാർക്ക് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഭൂചലന സാധ്യതയുള്ള പരിസ്ഥിതി ലോല പ്രദേശത്താണ്.
പി വി അൻവർ ഇതുപോലുള്ള അനധികൃത നിർമ്മിതികൾ നടത്തിയിട്ടുള്ളത് എന്നാണ് എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ പാർക്കിന്റെ പ്രവർത്തനവും നിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് കൃത്യമായി തന്നെ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും പാർക്ക് അവിടെ പ്രവർത്തിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, കക്കാടംപൊയിൽ പി വി അൻവർ കെട്ടിയുയർത്തിയ തടയണ പൊളിക്കണം എന്നുള്ളതും കോടതി വിധി തന്നെയായിരുന്നു. ഇതും സർക്കാർ കണ്ണടച്ച് ഇരുട്ടിലാക്കുന്ന തരത്തിൽ ഈ വിധി പകർപ്പുകളെല്ലാം പൂഴ്ത്തി വച്ചിരിക്കുകയായിരുന്നു. കക്കാടംപൊയിൽ പി വി അൻവർ നടത്തുന്ന പി വി ആർ നേച്ചറൽ പാർക്കിന്റെ പേരിലും കക്കാടംപൊയിൽ കെട്ടിയുയർത്തിയിരിക്കുന്ന തടയണയുമെല്ലാം അനധികൃതമായി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിർമ്മിതികൾ പൊളിക്കണം, ജനത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികൾ സർക്കാർ കൈക്കൊള്ളണം എന്ന തരത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്നും ഉത്തരവിറങ്ങിയിട്ട് പിണറായി വിജയൻ ആ ഉത്തരവിന്മേൽ അടയിരുന്നു കൊണ്ട് പി വി അൻവറിനെ തന്റെ മടിയിലിരുത്തി സംരക്ഷിക്കുന്ന രീതിയാണ് നാളിതുവരെയും തുടർന്നു പോകുന്നത്. എന്നാൽ പിണറായി വിജയനെതിരെ തന്നെ പി വി അൻവർ തിരിയുന്നു എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ഇത്തരം കേസുകളെല്ലാം പൊടി തട്ടി പുറത്തെടുത്തിരിക്കുന്നു പിണറായി. കക്കാടംപൊയിലുള്ള പി വി അൻവറിന്റെ തടയണ പൊളിക്കുവാൻ കൂടരഞ്ഞി പഞ്ചായത്തിൽ നിന്നും നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് കക്കാടംപൊയിൽ പി വി അൻവർ കെട്ടി ഉയർത്തിയ തടയണ പൊളിക്കുന്നതിന് വേണ്ടി കൂടരഞ്ഞി പഞ്ചായത്തിൽ നിന്നും ജെ സി ബിയുമായി ഒരു സംഘം ആളുകൾ ഇപ്പോൾ അങ്ങോട്ട് നീങ്ങുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത്രയും കാലം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പി വി അൻവറിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളുവാൻ ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നതിന്റെ കാര്യം എന്താണ്, അതിന്റെ രഹസ്യം എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സർക്കാരിന്റെ ഭാഗത്തു നിന്നും ജനങ്ങളോട് പറയേണ്ടതായി വന്നിരിക്കുന്ന ഒരവസ്ഥ. എന്താണ് പിണറായി വിജയൻ സർക്കാർ ഇത്രയും കാലം പി വി അൻവർ അനധികൃതമായ ഇത്തരം നിർമ്മിതികൾ നടത്തിയിട്ട് കണ്ണടച്ചിരുന്നത്? ബഹുമാനപ്പെട്ട കോടതിയുടെ വരെ ഉത്തരവുണ്ടായിട്ടും പി വി അൻവർ അനധികൃതമായി മിച്ചഭൂമി കൈവശം വച്ചിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉത്തരവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ പി വി അൻവർ കൈവശം വെച്ചിരിക്കുന്ന മിച്ചഭൂമി ഒഴിവാക്കി വാങ്ങിക്കുവാൻ അല്ലെങ്കിൽ അത് കണ്ടുകെട്ടുവാനുള്ള നടപടികൾ സ്വീകരിക്കാതിരുന്നത് എന്നുള്ളതിന് പിണറായി വിജയൻ എന്ത് തരത്തിലുള്ള വിശദീകരണമാണ് ഇപ്പോൾ ജനങ്ങളോട് നൽകുക? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോടതി ഉത്തരവ് വന്നിട്ടും പിണറായി വിജയൻ പി വി അൻവറിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കാതെ കണ്ണടച്ചിരുന്നത്? ഇന്നിപ്പോൾ ടെലിഫോൺ ചോർത്തുന്ന വിവാദവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ നേരത്തെ മാധ്യമങ്ങളിൽ വന്നു നിന്ന് ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടേതടക്കം ചില ടെലിഫോൺ സംഭാഷണങ്ങൾ താൻ ചോർത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പി വി അൻവർ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ഇത് തികച്ചും വ്യക്തികളുടെ മൗലിക സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറലാണ്, രഹസ്യ സ്വഭാവത്തിലേക്ക് കടന്നു കയറലാണ്. മൗലികമായ രഹസ്യ സ്വഭാവങ്ങൾ സൂക്ഷിക്കുവാൻ ഓരോ വ്യക്തിക്കും പൗരാവകാശം നിയമം ഉറപ്പുവരുത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പി വി അൻവർ പൗരാവകാശ നിയമങ്ങൾക്ക് മേൽ കടന്നു കയറിയിരിക്കുന്നു, പൗരാവകാശ ലംഘനം നടത്തിയിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് തോമസ് പീനിയാക്കൽ എന്ന് പറഞ്ഞ നെടുങ്കുന്നംകാരനായ ഒരാൾ ഇന്നലെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പി വി അൻവറിന്റെ പേരിൽ.
ഇന്നലെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെടുങ്കണ്ടം സ്വദേശിയായ തോമസ് പീനിയാലിക്കലിന്റെ കേസിൽ ഇപ്പോൾ പോലീസ് ഊർജിതമായ നടപടികൾ കൈക്കൊള്ളുവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഒന്നിന് പുറകെ ഒന്നായി പി വി അൻവറിനെ കേസുകളിൽ കുടുക്കി അകത്തിടുവാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ അക്ഷീണ പ്രയത്നം നടത്തുന്നു, അശ്രാന്ത പ്രയത്നം നടത്തുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ നിലമ്പൂർ ചന്തക്കുന്നിൽ ഇന്നലെ താൻ നടത്തുന്ന പൊതുയോഗത്തിൽ ചില കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയും, ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്നാണ് പി വി അൻവർ നേരത്തെ പറഞ്ഞിരുന്നത്. അതായത് മലപ്പുറം എസ് പി ആയിരിക്കുമ്പോൾ പി സുജിത് ദാസും മലപ്പുറം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ ഇ എൻ മോഹൻദാസും ചേർന്ന് നടത്തിയ ചില കള്ളക്കളികളുടെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ താൻ ഈ പൊതുയോഗത്തിൽ പുറത്തുവിടും എന്നാണ് പി വി അൻവർ നേരത്തെ പറഞ്ഞിരുന്നത്. ഈ മോഹൻദാസാണ് സി പി എമ്മിനെ മലപ്പുറത്ത് ഇത്ര കണ്ട് കഷ്ടത്തിലാക്കിയിരിക്കുന്നത്. മോഹൻദാസിനെ സംബന്ധിച്ചിടത്തോളം അയാൾ അഴിമതി നിറഞ്ഞ ആൾ തന്നെയാണ്, അഴിമതിയുടെ കൂത്തരങ്ങാണ് അയാളുടെ ജീവിതം എന്നൊക്കെയാണ് പി വി അൻവർ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് വെളിപ്പെടുത്തിയത്. അതിനാൽ നിലമ്പൂർ ചന്തക്കുന്നിൽ താൻ നടത്തുന്ന പൊതുയോഗത്തിൽ വെച്ച് മലപ്പുറം സി പി എം സെക്രട്ടറിയായ ഇ എൻ മോഹൻദാസിനെതിരെ അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ താൻ നടത്തും എന്നാണ് പി വി അൻവർ പറഞ്ഞത്. കൂടാതെ സർക്കാരിൻ്റെ ചില ഉദ്യോഗസ്ഥരെക്കുറിച്ചും സർക്കാരിൻ്റെ ചില നയവൈകല്യങ്ങളെക്കുറിച്ചും തനിക്കറിയാവുന്ന രഹസ്യങ്ങൾ താൻ ഈ പൊതുയോഗത്തിൽ തുറന്നു പറയും, തൻ്റെ ജനങ്ങളോട് തുറന്നു പറയും എന്നായിരുന്നു പി വി അൻവർ പറഞ്ഞത്. എന്നാൽ രണ്ട് മണിക്കൂറോളം നീണ്ട പി വി അൻവറിന്റെ പ്രസംഗത്തിൽ തൻ്റെ മതേതര നിലപാടുകളെയും താൻ ഇസ്ലാമായതിൻ്റെ പേരിൽ തന്നെ ആളുകൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളല്ലാതെ ഒരു തരത്തിലും നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി യാതൊരുവിധ പുതിയ വെളിപ്പെടുത്തലുകളും പി വി അൻവർ ചന്തക്കുന്നിലെ പൊതുയോഗത്തിൽ നടത്തിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് തടിച്ചുകൂടിയ ജനങ്ങളെയും മാധ്യമപ്രവർത്തകരെയും പി വി അൻവർ കളിപ്പിക്കുകയായിരുന്നു, കബളിപ്പിക്കുകയായിരുന്നു. അന്തിച്ചർച്ചകൾ പോലും ഒഴിവാക്കിയാണ് മാധ്യമങ്ങൾ ലൈവ് സംപ്രേഷണത്തിന് വേണ്ടി നിലമ്പൂരിൽ ചന്തക്കുന്നിൽ പി വി അൻവറിന്റെ പ്രസംഗം കേൾക്കുവാൻ വേണ്ടി എത്തിയത്. എന്നാൽ തടിച്ചുകൂടിയ മാധ്യമങ്ങളെയും തന്നെ കേൾക്കുവാനെത്തിയ ജനങ്ങളെയും അത്രയും കബളിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പഴയ പല്ലവികൾ വീണ്ടും ആവർത്തിക്കുക മാത്രമായിരുന്നു പി വി അൻവർ ചെയ്തത്. അതായത് എന്തൊക്കെയോ തനിക്ക് പറയാനുണ്ട്, തൻ്റെ ജനങ്ങളോട് തുറന്നു പറയാനുണ്ട് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ചതിന് ശേഷം തന്നെയാണ് പി വി അൻവർ ചന്തക്കുന്നിലെ പൊതുയോഗത്തിന് ആളുകളെ ക്ഷണിച്ചു വരുത്തിയത്, അല്ലെങ്കിൽ ആളുകളെ അങ്ങോട്ടേക്ക് ആകർഷിച്ചത്. എന്നാൽ ജനങ്ങൾ ചന്തക്കുന്നിലെത്തിയതിനു ശേഷം പി വി അൻവർ ഇതുവരെ പറഞ്ഞതിന് വിരുദ്ധമായി യാതൊരു പുതിയ വസ്തുതകളും വെളിപ്പെടുത്തലുകളും ജനങ്ങൾക്ക് മുന്നിലോ മാധ്യമങ്ങൾക്ക് മുന്നിലോ പി വി അൻവറിന് നൽകാനുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതിലൂടെ പി വി അൻവർ തടിച്ചുകൂടിയ ജനങ്ങളെയും മാധ്യമങ്ങളെയും കബളിപ്പിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളുടെ പക്ഷത്തു നിന്നുള്ള സംസാരം. അതെന്ത് തന്നെയായാലും സർക്കാർ പി വി അൻവറിന് മുകളിൽ പിടിമുറുക്കിയിരിക്കുന്നു. ഏത് വിധേനയും പി വി അൻവറിനെ കേസുകളിൽ കുടുക്കി ജയിലിലടച്ച് നിശബ്ദനാക്കാനുള്ള ശ്രമമാണ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ഇത് തനിക്കും അറിയാം എന്ന് തന്നെയാണ് പി വി അൻവർ പ്രസംഗത്തിലും സൂചിപ്പിച്ചത്. തന്നെ ഒന്നുകിൽ പിടിച്ച് ജയിലിലിടണം, അല്ലെങ്കിൽ തന്നെ കൊന്നുകളയണം, അല്ല എന്നുണ്ടെങ്കിൽ താൻ സർക്കാരിന്റെ ഇതുപോലുള്ള തോന്നിവാസങ്ങൾക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കും, പ്രതികരിച്ചുകൊണ്ടിരിക്കും എന്നാണ് പി വി അൻവർ വ്യക്തമാക്കിയത്. എന്തായാലും സർക്കാരും പി വി അൻവറും നേർക്ക് നേർ നിന്ന് പോരാടുമ്പോൾ പിണറായി വിജയനോ പി വി അൻവറോ ആര് വാഴും ആര് വീഴും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.